ഹായ്, chef shihabudeen ആണ്. ആരാണ് പച്ചമുളകിട്ട് മോര് കാച്ചിന്റെ റെസിപ്പി ചോദിച്ചത്? അപ്പൊ കാണാം ബാ. അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ജീരകം, പച്ചമുളക്, ചെറിയ ഉള്ളി, വെള്ളുള്ളി, ഇഞ്ചി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വേണ്ടവർക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇളക്കുക. ലേശം കായം. തീ കുറച്ചിട്ട് ഒരു കപ്പ് തൈര്. തിളപ്പിക്കരുത്, ചൂടാക്കിയാൽ മാത്രം മതി. കറി റെഡി. നമ്മുടെ പച്ചമുളകിട്ട മോര് കാച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചമുളകിട്ട മോര് കാച്ചി കണ്ട അടിപൊളിയല്ലേ?